Hi friends, welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ആറാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ ആറ് ദിവസം കൊണ്ടും ഞാൻ വീട്ടിലുള്ള ഫുഡ് തന്നെയാണ് കഴിക്കുന്നത്. അത് ഒരുപാട് കൺട്രോൾ ചെയ്തൊന്നുമല്ല, അത്യാവശ്യം വയറ് നിറയാനുള്ള ഫുഡ് ഞാൻ കഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം. അതുപോലെ തന്നെ എനിക്ക് ഒരു ഫാസ്റ്റായിട്ടുള്ള വെയിറ്റ് ലോസ് ഒന്നുമല്ല സംഭവിക്കുന്നത്, വളരെ പതുക്കെയാണ് എൻ്റെ വെയിറ്റ് കുറയുന്നത്. അതിൻ്റെ കാരണവും ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, എക്സസൈസ് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങളുടെയൊക്കെ റിസൾട്ട് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾ ആർ ആരൊക്കെയാണ് വെയിറ്റ് ലോസ് ചെയ്യുന്നതെന്ന് എന്തായാലും പറയണം. അപ്പോൾ എനിക്ക് ഫാസ്റ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ എക്സസൈസ് ഉൾപ്പെടുത്തിയാൽ മാത്രമേ കിട്ടൂ. അല്ലെങ്കിൽ പിന്നെ twenty is to four I M F ഒക്കെ ചെയ്യണം. ഇപ്പം ഞാൻ വീട്ടിലുള്ള ഫുഡ് ഒന്നൊന്ന് കൺട്രോൾ ചെയ്ത് അതാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇതിൽ മാറ്റം വരുവാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വെയിറ്റ് എഴുപത് പോയിൻറ്റ് മുന്നൂറാണ്. അപ്പോൾ ഇന്നലെ എഴുപത് പോയിൻറ്റ് ഇരുന്നൂറായിരുന്നു. ഇന്നലെ പക്ഷേ ഞാൻ വീട്ടിലുള്ള ഫുഡ് തന്നെയാണ് കഴിച്ചത്. എന്നിട്ടും നൂറ് ഗ്രാം കൂടുതലാണ് കാണിച്ചത്. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, നമുക്ക് വെയിറ്റ് കൂടി കാണിക്കുക, അല്ലെങ്കിൽ കുറയാതെ നിൽക്കും. അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട. നമ്മൾ കറക്റ്റായിട്ട് ചെയ്താൽ റിസൾട്ട് ഒരിക്കൽ നമുക്ക് ഉറപ്പായിട്ട് ലഭിക്കും. ഇന്ന് മോർണിംഗ് ഡ്രിങ്ക് ഒന്നും കുടിച്ചില്ല. ഫാസ്റ്റിംഗ് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ഉണക്കമുന്തിരി വെള്ളത്തിലിട്ടിട്ട്, തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് അതാണ് കഴിച്ചത്. ബ്ലഡ് ഉണ്ടാവാൻ ഇത് നല്ലതാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് രണ്ട് വലിയ ദോശയും അതിൻ്റെ കൂടെ സാമ്പാറുമാണ് എടുത്തത്. അപ്പോൾ അരിയുടെ ദോശയൊക്കെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട് എൻ്റെ വെയിറ്റ് ലോസിൽ. പിന്നെ ഒരു മിഡ് മോർണിംഗ് സ്നാക്കായിട്ട് ഒരു ഗ്ലാസ് നാരങ്ങാ വെള്ളം കുടിച്ചു. അത് മധുരം ഇട്ട് തന്നെയാണ് കുടിച്ചത്. ലഞ്ചിനായിട്ട് വളരെ കുറച്ച് ചോറും അതിൻ്റെ കൂടെ അവിയലുമാണ് എടുത്തത്. ഡിന്നറായിട്ട് ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഉഴുന്നുവടയും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഫുഡ് ഇതൊക്കെയായിരുന്നു. രണ്ട് ലിറ്റർ വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസവും ഞാൻ എക്സസൈസ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും പ്രോപ്പറായിട്ട് എക്സസൈസ് ചെയ്യുക. എക്സസൈസും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടും. ഞാനും എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ എക്സസൈസ് ഉറപ്പായിട്ട് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഫുഡും അതുപോലെ എക്സസൈസിൻ്റെ കാര്യവും വെള്ളം കുടിച്ച കാര്യമൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടാനും മറന്നു പോകരുതേ. അപ്പോൾ ഇനി ഡേ സെവൻ വീഡിയോ ആയിട്ട് നാളെ കാണാം. ഇത് കുഞ്ഞു വീഡിയോ ആണ്, അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.